സർ, ട്രംപ് ഇടുത്തി താരിഫ് ഇന്ത്യക്ക് മേൽ വർദ്ധിപ്പിച്ച സംഭവം, ഇത് അമേരിക്കയ്ക്ക് ഭാവിയിൽ ഇനി വരും ദിവസങ്ങളിലൊക്കെ അമേരിക്കയ്ക്ക് ദോഷമാണോ ഗുണമാണോ ഉണ്ടാക്കാൻ പോകുന്നത്?
ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് കേൾക്കുന്ന ആർക്കും തോന്നും അമേരിക്ക ഇന്ത്യയുടെ മേൽ ഒരു വലിയ ഉപരോധം, സാമ്പത്തിക ഉപരോധം അടിച്ചേൽപ്പിക്കുന്നു, ഈ താരിഫ് ഇന്ത്യക്ക് താങ്ങാൻ പറ്റില്ല, ഇന്ത്യയുടെ കയറ്റുമതിയും ബിസിനസ്സും ഇൻഡസ്ട്രിയും ആടി ഉലയും എന്നായിരിക്കും പെട്ടെന്നുള്ള പ്രതികരണം. പക്ഷേ ഈ വിഷയത്തെ നന്നായി പഠിച്ചാൽ നമുക്കൊരു കാര്യം ബോധ്യമാവും. ട്രംപിനോടുള്ള ഇന്ത്യയുടെ പ്രതികരണം, നരേന്ദ്രമോദിയുടെ ഭാഷ, ശൈലി ഇതൊക്കെ തന്നെ വളരെ ദൃഢമാണ്, ഉറച്ചതാണ്. എന്തൊക്കെയോ നരേന്ദ്രമോദി ആലോചിച്ചുറപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ നീക്കത്തെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് വ്യക്തവും ശക്തവുമായ മറുപടി കൊടുക്കാനാണ് സാധ്യത. അതൊരിക്കലും പത്രപ്രസ്താവനകളിൽ കൂടെയോ എക്സിൽ കൂടെയോ ആയിരിക്കുകയില്ല, അത് പ്രവൃത്തിയിൽ കൂടെ ആയിരിക്കും. അതായത് ലോക വാണിജ്യ രംഗം ഇപ്പോൾ എങ്ങനെ നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിച്ചാൽ അമേരിക്ക എന്ന് പറയുന്ന മുപ്പത് കോടി കൺസ്യൂമേഴ്സ് ഉള്ള സമ്പന്ന രാജ്യം, ലോകത്തെ ഏത് രാജ്യത്ത് ആര് എന്ത് ഉൽപ്പാദിപ്പിച്ചാലും അത് അമേരിക്കയിൽ വിൽക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നാണ് ഒരു ധാരണ. അതുകൊണ്ട് ജപ്പാനിൽ ഉണ്ടാക്കുന്ന കാറുകൾ അമേരിക്കയിൽ വിൽക്കുന്നു, ചൈനയിൽ ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും അമേരിക്കയെ ലക്ഷ്യം വെക്കുന്നു, ജർമ്മനിയും ബ്രിട്ടനും ഫ്രാൻസും എന്ന് വേണ്ട എല്ലാ ഉൽപാദക രാജ്യങ്ങളും ഇനി റോ മെറ്റീരിയൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളടക്കം അമേരിക്കയാണ് ആശ്രയിക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ ഡോളർ അടിസ്ഥാന കറൻസിയായി ലോകം അംഗീകരിച്ചതിന് ശേഷം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്താൽ പെട്ടെന്ന് അമേരിക്കൻ ഡോളർ കിട്ടും. അതുകൊണ്ട് അന്താരാഷ്ട്ര നാണയ സംവിധാനങ്ങളിലും അതുപോലെ ഓരോ രാജ്യത്തിന്റെയും കറൻസി റിസർവിന്റെ കാര്യത്തിലും എല്ലാവർക്കും അമേരിക്കൻ ഡോളർ വേണം. അതുകൊണ്ട് കൂടിയാണ് എല്ലാവരും അമേരിക്കയെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഭാരതത്തിന്റെ നില വെച്ച് നോക്കിയാൽ അടുത്ത ഏതാനും വർഷങ്ങളിലേക്കുള്ള ഡോളർ ശേഖരം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇന്ത്യയെ പിടിച്ചു കുലുക്കാൻ പറ്റില്ല. മറ്റൊന്ന്, അമേരിക്കൻ ഡോളറിന്റെ സർവാധിപത്യത്തിനെതിരെ സ്വന്തം കറൻസിയെ മുപ്പതിലേറെ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞ ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ന് ഭാരതം. അതുകൊണ്ട് ഡോളർ ഇല്ലെങ്കിലും ആഗോള വ്യാപാര രംഗത്ത് നിർണായകമായിട്ടുള്ള ഓയിൽ ഇറക്കുമതിയും മറ്റു ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയും ഇന്ത്യക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഡോളർ കാണിച്ച് പേടിപ്പിക്കാനും സാധിക്കില്ല. മറ്റൊന്ന് താരിഫാണ്. ഈ താരിഫിനെ സംബന്ധിച്ചിടത്തോളം പെരീഷബിൾ ഗുഡ്സ്, അതായത് പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഗുഡ്സ് നമ്മൾ കയറ്റുമതി ചെയ്യുമ്പോൾ താരിഫ് നമ്മളെ ബാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് പലഹാരങ്ങൾ അമേരിക്കയിലേക്ക് വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മുടെ പറോട്ടയും ചപ്പാത്തിയും ഇഡലിയും ദോശയും ഉള്ളിവടയും ഉഴുന്നുവടയും വരെ അമേരിക്കയിലേക്ക് കയറി പോകുന്നുണ്ട്. ഈ താരിഫ് പെട്ടെന്ന് ബാധിക്കുന്നത് അങ്ങനെയുള്ള പെരീഷബിൾ ഗുഡ്സിനെ ആയിരിക്കും. അതല്ലെങ്കിൽ പച്ചക്കറി, നമ്മൾ ഇവിടുന്ന് വാഴയില മുതൽ വാഴക്കൂമ്പ് വരെയും പച്ചക്കറികളും കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ഈ ഇതിനെയും നമ്മൾ പെട്ടെന്ന് ബാധിക്കും. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. അമേരിക്കയെ മാത്രം ഏക മാർക്കറ്റായി കണ്ടുകൊണ്ടാണ് ഇന്നും ഇന്ത്യയിലെ ബിസിനസ്സുകാരും കയറ്റുമതിക്കാരും ജീവിക്കുന്നത്. പക്ഷേ അമേരിക്കയേക്കാൾ കൂടുതൽ റിട്ടേൺ കിട്ടുന്ന മറ്റ് ചെറിയ രാജ്യങ്ങളുണ്ട്. അത്തരം രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ ബിസിനസ് പറിച്ചു നടാൻ പോകുന്നു എന്നുള്ളതാണ് വരാൻ പോകുന്ന ഒരു മാറ്റം. ഞാനിത് പറയുമ്പോൾ കേരളത്തിലെ മലയാളികൾക്ക് മനസ്സിലാകുന്ന മറ്റൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ തടി വ്യവസായത്തിന്റെ, പ്രത്യേകിച്ച് പാഴ്ത്തടി വ്യവസായത്തിന്റെ തലസ്ഥാനം പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു നഗരമാണ്. അതിനു ചുറ്റും ആയിരക്കണക്കിന് പ്ലൈവുഡ് ഫാക്ടറികൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് പ്രദേശത്ത് റബ്ബർ തടി വെട്ടിയാലും ആ റബ്ബർ തടി മാർക്കറ്റ് ചെയ്യുന്നത് പെരുമ്പാവൂരിലാണ്. പക്ഷെ ഇത് കാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു പ്രത്യേക സമുദായത്തിന്റെ കുത്തക ബിസിനസ്സായി മാറി. ആ പ്രത്യേക സമുദായത്തിന്റെ കയ്യിലേക്ക് റബ്ബർ തടി എത്താൻ തുടങ്ങിയപ്പോൾ അവർ കുത്തകയായി. അപ്പോൾ മറ്റ് സമുദായങ്ങളിലുള്ളവർ റബ്ബർ കൃഷി ചെയ്യുകയും റബ്ബർ മുറിച്ചു മാറ്റുകയും അത് ലോഡ് ചെയ്ത് പെരുമ്പാവൂരിലെത്തിക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു പ്രത്യേക വിഭാഗം ഇതിന്റെ മുഴുവൻ അഡ്വാൻറ്റേജ് എടുത്തു. പക്ഷെ ഇന്ന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, പെരുമ്പാവൂർ മുതൽ കന്യാകുമാരി വരെയുള്ള തെക്കൻ പ്രദേശങ്ങളിൽ ഇന്ന് ആയിരക്കണക്കിന് പ്ലൈവുഡ് ഫാക്ടറികൾ പുതുതായി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു അഞ്ചു കൊല്ലം മുമ്പ് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഈ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ഇന്ന് വന്നിരിക്കുന്നു. അതായത് മാർക്കറ്റിന്റെ കുത്തക പെരുമ്പാവൂരിന് നഷ്ടപ്പെട്ടതുപോലെ മാർക്കറ്റിന്റെ കുത്തക അമേരിക്കയ്ക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അമേരിക്കയിലേക്ക് കയറ്റും കയറ്റുമതി ചെയ്തിരുന്ന ദോശയും ഇഡ്ഡലിയും ചപ്പാത്തിയും പൊറോട്ടയും അരിയുണ്ടയും ഉഴുന്നുവടയും എല്ലാം ഇനി ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ആരംഭിക്കും. അമേരിക്കയിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വില കിട്ടും. പെട്ടെന്ന് ഇത് സാധിക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളതാണ് എന്റെ മറുപടി. കാരണം ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറയുന്നത് ഇന്നുള്ളത് അമേരിക്കയിലായിരിക്കും ഏറ്റവും കൂടുതൽ. പക്ഷേ ഇന്ത്യക്കാര്, മലയാളികള് എത്തിച്ചേരാത്ത ഒരു രാജ്യം പോലും ഈ ലോകത്ത് ഇന്നില്ല. അതുകൊണ്ട് ആഗോള രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഇന്ത്യൻ ആധിപത്യം കടന്നു ചെന്ന് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മോദി കുലുങ്ങാതെ നിൽക്കുന്നത്. കേളൻ കുലുങ്ങിയാലും പാലം കുലുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ല, തിരിച്ചാണ് ഇപ്പോ സംഭവിക്കുന്നത്. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അമേരിക്ക അന്താരാഷ്ട്ര മാർക്കറ്റാകുന്ന പാലത്തെ പിടിച്ച് എത്ര കുലുക്കിയാലും ഇന്ത്യ ആവുന്ന കേളൻ കുലുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഫലത്തിൽ അമേരിക്കയ്ക്ക് വൻ നഷ്ടമായിരിക്കും സംഭവിക്കുന്നത്. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സ്പൈസസ് നമ്മൾ ഓർക്കണം, ലോകത്ത് നൂറ്റി ഇരുപത്തിനാല് സ്പൈസസ് ഉണ്ട്. അതിൽ നൂറ്റിനാല് സ്പൈസസ് ഉണ്ടാകുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. എന്ന് പറഞ്ഞാൽ ലോക സ്പൈസസ് കുത്തക ഇന്ത്യയാണ്. ലോക അരി ഗോതമ്പ് കുത്തക ഇന്ത്യയാണ്. പാല് മുട്ട കുത്തക ഇന്ത്യയാണ്. പച്ചക്കറിയുടെ കുത്തക ഇന്ത്യയാണ്. ആ ഇന്ത്യക്കെതിരെയാണ് ട്രംപ് കളിക്കുന്നത് എന്നുള്ളത് ട്രംപിന് ഇപ്പം മനസ്സിലായിട്ടില്ല. ചുരുക്കി ഞാൻ പറയാം, ട്രംപിനെ അമേരിക്കക്കാര് നാട് കടത്തുന്ന കാലം വിദൂരമല്ല.
കാരണം അമേരിക്കയുടെ ബിസിനസ് തല കുത്ത് വീഴാൻ പോവാണ്. ഇതൊക്കെ പറയുമ്പോൾ അമേരിക്കക്കാർ തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ട്രംപിന്റെ ബിസിനസ് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും കുതിച്ചു കയറുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം നൂറ്റി എഴുപത്തിനാല് കോടി ഡോളറിന്റെ ബിസിനസ്സാണ് ട്രംപിന്റെ സ്വന്തം കമ്പനി ഇന്ത്യൻ നഗരങ്ങളിൽ സ്ഥാപിച്ച് ഇൻവെസ്റ്റ് ചെയ്തത്. നൂറ്റി എഴുപത്തിനാല് കോടി ഡോളർ. അപ്പോ ഇന്ത്യയോട് ഇത്ര വലിയ വിരോധം ഉണ്ടായിരുന്നെങ്കിൽ ട്രംപ് പിന്നെ എന്തിനാ ഇന്ത്യയിലേക്ക് ബിസിനസ്സിന് വന്നത്? എന്തിനാണ് ഇത്രയും തുക ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തത്? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ട്രംപിന് ഇന്ത്യയെ പിണക്കാൻ ഉദ്ദേശമില്ല. ട്രംപിന് ഇന്ത്യ എന്ന മാർക്കറ്റിനെ വേണം. പക്ഷേ അതിന് ഇന്ത്യയുമായി നല്ല ബന്ധമുണ്ടാക്കുന്നതാണ് ട്രംപിന് നല്ലത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നരേന്ദ്രമോദിയുടെ ഓരോ നീക്കത്തിലും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ ട്രംപിന് നല്ലത്, ഇല്ലേ ട്രംപിനെ അമേരിക്കക്കാരെ അടിച്ച് പുറത്താക്കും.
തീർച്ചയായും. എന്തായാലും ഇത്തരത്തിൽ ട്രംപിന്റെ ഈ ഇന്ത്യക്കുമേൽ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച സംഭവം ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ ഇന്ത്യയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൃഢനിശ്ചയത്തെ ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. ഇന്ത്യക്കുമേൽ അത്തരത്തിലൊരു ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചാൽ അത് വിലപ്പോകില്ല എന്ന് വേണം ഇന്ത്യയുടെ നിലവിലെ തീരുമാനങ്ങളിൽ നിന്ന്, മറുപടിയിൽ നിന്ന്, നീക്കങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.